കൊച്ചി കാക്കനാട് DLF ഫ്ളാറ്റിലെ രോഗബാധയിൽ ലാബ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. ജലത്തിലെ ബാക്ടീരിയകളുടെ സാന്നിധ്യം അപകടകരമായ അളവിലെന്ന് ലാബ് റിപ്പോർട്ട്. കുടിവെള്ളത്തിൽ ഈക്കോളി, കോളിഫാം ബാക്ടീരിയകൾ 15, 19 തീയതികളിൽ നടത്തിയ പരിശോധനാ ഫലങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമായത്. സ്വകാര്യ ലാബിലെ പരിശോധനാ റിപ്പോർട്ട് News Malayalam ത്തിന് ലഭിച്ചു. വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി നൽകും. സഹിൻ, ഈ ഫ്ളാറ്റിലെ വെള്ളത്തിൽ ഈക്കോളി അടക്കമുള്ള ബാക്ടീരിയ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ റിപ്പോർട്ടിലുള്ളത്?
ആതിര, നേരത്തെ തന്നെ ഈക്കോളി കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലാണെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് 15-ാം തീയതിയും 19-ാം തീയതിയും നടത്തിയ പരിശോധനയിലാണ് ക്രമാതീതമായി ഒരുപക്ഷെ അപകടകരമായ രീതിയിൽ ഇതിൻ്റെ അളവ് കൂടുതലുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. News Malayalam അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിടുകയാണ്. 100 മില്ലി ജലത്തിൽ 900 MPN ഈക്കോളിയും ഒപ്പം തന്നെ 1600 MPN കോളിഫോമുമാണ് ഉള്ളത്. സാധാരണ 100 മില്ലി ജലത്തിൽ 500-ൽ താഴെ കോളിഫോം വരേണ്ട സ്ഥലത്താണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ ഇക്കോളി കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ 29-ാം തീയതി ഇത്തരം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അവിടത്തേക്കുള്ള ജലസ്രോതസ്സുകളെല്ലാം തന്നെ കട്ട് ചെയ്ത് ഓരോ രീതിയിൽ പല രീതിയിലുള്ള വെള്ളം കൊടുക്കുന്നതിന് പകരം ഒരു രീതിയിൽ മാത്രം വെള്ളം നൽകിയിരുന്നു. പ്രത്യേകിച്ചും ടാങ്കർ ലോറികളിലുള്ള വെള്ളമാണ് അവിടെ എത്തിച്ചിരുന്നത്. അതിനുശേഷം 19-ാം തീയതി DLF ഫ്ലാറ്റിലെ താമസക്കാർ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇന്നും രോഗബാധിതരുടെ എണ്ണം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. 48 പേർക്കാണ് ഇന്നും രോഗം സ്ഥിരീകരിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഇതുവരെ 538-ലധികം ആളുകൾ ചികിത്സ തേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള, അതായത് കഴിഞ്ഞ ദിവസം 2 ദിവസം മുൻപ് ബുധനാഴ്ച നടത്തിയ പരിശോധനാ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ 2 ദിവസം കഴിയുമ്പോൾ ഇനിയും രോഗികളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് സൂചന നൽകുന്നത്. പക്ഷേ ക്രമാതീതമായ അളവിൽ, ഒരുപക്ഷെ അപകടകരമായ രീതിയിൽ ഈ ബാക്ടീരിയയുടെയും കോളിഫോം ബാക്ടീരിയയുടെ അളവ് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ പരിശോധനകൾ നടത്തുന്നു, ഒപ്പം തന്നെ ക്ലോറിനൈസേഷൻ നടത്തുന്നു, ഫ്ലാറ്റിലേക്കുള്ള ജലസ്രോതസ്സുകളെല്ലാം തന്നെ കട്ട് ചെയ്തുകൊണ്ട് ഒരു ഭാഗത്തു നിന്ന് മാത്രം വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ പോലും ശുദ്ധമായ ജലം വിതരണം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വലിയ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. DLF flat നമ്മൾക്കറിയാവുന്ന പോലെ തന്നെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഫ്ലാറ്റ് സമുച്ചയം എന്ന് പറയുന്നവരും 4000-ലധികം ആളുകൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയം. അവിടെയാണ് ഇപ്പോഴും ശുദ്ധമായ ജലം വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ട് പോലും ശുദ്ധമായ ജലം വിതരണം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രണ്ട് സ്വകാര്യ ലാബുകളിൽ നടത്തിയ, ഒരു ലാബിലല്ല രണ്ട് ലാബുകളിൽ നടത്തിയ റിപ്പോർട്ടുകളാണിത്. 15-ാം തീയതിയും 19-ാം തീയതിയുമാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിയിരുന്നത്. ആ പരിശോധനാ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ 100 മില്ലി ജലത്തിൽ 900 MPN ഈക്കോളിയും 1600 MPN coliform ബാക്ടീരിയയുമാണ്. സാധാരണ 500-ൽ താഴെ മാത്രം വരേണ്ട ഇടത്താണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ആതിര.
സഹിൻ സൂചിപ്പിച്ചതുപോലെ ഈക്കോളി, കോളിഫോം ബാക്ടീരിയകൾ അതീവ അപകടകാരികളായ ബാക്ടീരിയകളാണ്. ഇപ്പോൾ സഹിൻ പറഞ്ഞതുപോലെ 4000-ലധികം ആൾക്കാർ താമസിക്കുന്ന ഒരു ഫ്ലാറ്റാണ്. അതിൽ 500-ലധികം ആൾക്കാർ നിലവിൽ ചികിത്സയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇത് പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങൾ എത്തരത്തിലാണ് സഹിൻ പുരോഗമിക്കുന്നത്? ആരോഗ്യവകുപ്പ് ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ആതിര, ക്ലോറിനൈസേഷൻ മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ. പ്രത്യേകിച്ചും ടാങ്കർ ലോറികളുടെ വെള്ളം മാത്രം വിതരണം ചെയ്താൽ മതിയെന്നാണ് അവിടെ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ടാങ്കർ ലോറികളിൽ വിതരണം ചെയ്യുന്ന വെള്ളം പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ലാബ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ 15-ാം തീയതിയും 19-ാം തീയതിയും ബുധനാഴ്ചയും അതിന് മുൻപത്തെ ദിവസവും നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയും ചെയ്യുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 3 ഇടങ്ങളിൽ നിന്നായിരുന്നു ആദ്യം വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും വാട്ടർ അതോറിറ്റിയുടെ വെള്ളമുണ്ടായിരുന്നു, ഒപ്പം തന്നെ അവിടുത്തെ കിണറുകളിൽ നിന്നും വെള്ളം ശേഖരിച്ചിരുന്നു. കൂടാതെ ഈ പറയുന്നത് പോലെ തന്നെ ടാങ്കർ ലോറികളുടെ വെള്ളം ശേഖരിച്ചിരുന്നു. വാട്ടർ അതോറിറ്റിയുടെയും കിണറുകളുടെയും വെള്ളം പൂർണ്ണമായിട്ടും നിർത്തിവെച്ച് ടാങ്കർ ലോറികളിൽ മാത്രമാണ് വെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പരിശോധനയ്ക്ക് കഴിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ അവിടുത്തെ താമസക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ അളവിൽ 1900 എന്ന് പറയുന്ന അല്ലെങ്കിൽ 1600 എന്ന് പറയുന്ന ഒരു അളവിലേക്ക് ഈ ഈക്കോളി കോളിഫോം ബാക്ടീരിയകളുടെ അളവ് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ ഇത്രയധികം വന്നു കഴിഞ്ഞാൽ രോഗികളുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഈക്കോളി കോളിഫോം ബാക്ടീരിയകൾ ശരീരത്തിനകത്ത് കടന്നാൽ 10 ദിവസത്തിനുള്ളിൽ മാത്രമേ രോഗവിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇനിയും രോഗബാധിതരുടെ എണ്ണം കൂടാനാണ് സാധ്യതയുള്ളത്. ആതിര.
ശരി, കൊച്ചി കാക്കനാട് DLF ഫ്ലാറ്റിലെ രോഗബാധയിലാണ് ഇപ്പോൾ ലാബ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ജലത്തിലെ ബാക്ടീരിയകളുടെ സാന്നിധ്യം അപകടകരമായ രീതിയിലാണ് എന്നാണ് ലാബ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഈക്കോളി, കൊളിഫാം ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ ആണിപ്പോൾ ലാബ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന്.